പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആദർശ് നയനയോട് പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് പോവാ പോവാ എന്ന് പറയാല്ലാതെ ഇവിടെ നിന്നും ഇറങ്ങി പോകുന്നില്ലല്ലോ, ഒന്ന് ഇറങ്ങിപ്പോയി തരാവോ എന്ന് ചോദിക്കും. അപ്പോഴേ നയന പറയുന്നുണ്ട്, അതെ ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ നിന്നും ഇറങ്ങാണെന്ന് പറഞ്ഞിട്ട് പോവാൻ തീരുമാനിക്കാട്ടോ. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ നയനോട് ദേഷ്യപ്പെട്ട ദേവേന്റെ അടുത്തേക്ക് ആദർശ് വരുന്നത്. എന്നാൽ ദേവേന്റെ തൊട്ടടുത്തിന് ജലജയും നവ്യ ഇരിക്കുന്നുണ്ടാവും. ആ സമയത്തിന് ആദർശ് വന്നിങ്ങനെ ദേവയാനോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയുടെ വിഷമമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇത്ര കാലം ഈ ഒരു പൊങ്കൽ പൂജ എല്ലാ വർഷവും അമ്മയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഇവിടെ വന്ന ആ ഒരു മാറ്റത്തിൽ അമ്മ എത്രമാത്രം മനസ്സ് വിഷമിച്ചു എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ അവളോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. മുത്തശ്ശന്റെ മുന്നിൽ വെച്ചിട്ടാണെങ്കിൽ പോലും അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്. അമ്മയുടെ മനസ്സ് വിഷമിക്കുന്ന ഒരു പ്രവൃത്തിയും എനിക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് അവളെ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ എനിക്കും ഒരിക്കലും അവളെ അംഗീകരിക്കാൻ കഴിയില്ല അമ്മേ. അതുകൊണ്ട് തന്നെ നയനോട് ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ടുണ്ട് എന്നും വന്ന് പറയാണ്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ജലജക്കും നവ്യക്കും അതേപോലെ തന്നെ ദേവയാനിക്കൊക്കെ ഒത്തിരിയധികം സന്തോഷമാവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനാട്ടെ വളരെയധികം വിഷമത്തോടെ ഇങ്ങനെ സിറ്റൗട്ടിൽ പോയിരിക്കുമായിരിക്കും. ആ സമയത്തിന് മുത്തശ്ശി വന്ന് ചോദിക്കുന്നത്, നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ഭയങ്കര ടെൻഷനിലാണല്ലോ, എന്ത് പറ്റി നിങ്ങൾക്ക്, ശരിക്കും എന്താ പ്രശ്നം, ഡോക്ടർ എന്താ പറഞ്ഞത്, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ. ആ സമയത്തായിരിക്കും ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് തന്നെ ജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, അമ്മേ, അച്ഛൻ്റെ സങ്കടം ഇത്ര കാലം എല്ലാ കാര്യങ്ങളും അച്ഛനാണല്ലോ ഈ വീട്ടിൽ നടത്തിക്കൊണ്ടിരുന്നത്. അച്ഛൻ്റെ വാക്കിന്റെ പുറമേയായിട്ട് ആരും തന്നെ ഈ വീട്ടിലൊന്നും ചെയ്തിരുന്നില്ലല്ലോ. എന്നാൽ ഇപ്പൊ ആ കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വന്നിരിക്കുന്നു. ഇന്നിപ്പോ അമ്മ തന്നെ കണ്ടില്ലേ, ആദർശിന്റെ പ്രവൃത്തി പോലും ആ രീതിയിലാണല്ലോ മാറ്റങ്ങളൊക്കെ വരുത്തിയിരിക്കുന്നത്. ആദർശിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഭാര്യയും ദേവയാനിയും കൂടി അതിനൊക്കെ കാരണക്കാരിയാണല്ലോ. ആ ഒരു പ്രവർത്തനം കൊണ്ടൊക്കെ തന്നെയാണ് അച്ഛന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചത് എന്നൊക്കെ ജയം പറയുന്ന സമയത്തിന് മുത്തശ്ശി പറയും, തീർച്ചയായിട്ടും ഇന്നിവിടെ സംഭവിച്ചത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും യാതൊരു നിലയും വിലയുമില്ലാത്ത കാട്ടിക്കൂട്ടൽ തന്നെയാണ്. ആ സമയത്തിന് ഇവരുടെ സംസാരത്തിനൊന്നും തന്നെ മുത്തശ്ശൻ മറുപടി പറയുന്നില്ല കേട്ടോ. അതെല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശൻ പറയുന്നത്, എനിക്ക് ആദർശ് മോനെ ഒന്ന് കാണണമെന്ന് പറയും. അങ്ങനെ ആദർശിനെ അങ്ങോട്ടേക്ക് വിളിപ്പിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ നയന ആ ഒരു കടുത്ത തീരുമാനമെടുക്കുന്നത്. അനന്തപുരി തറവാട്ട് വിട്ട് തന്റെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നയന അവിടെ അവിടെ നിന്നും പടിയിറങ്ങാൻ പോവുകയാണ്. നയന ആരോട് യാത്രയൊന്നും പറയാതെ തന്റെ ബെഡ്റൂമിൽ നിന്ന് കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കട്ടോ. നയന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇത്ര നാളും ആദർശേട്ടൻ തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് നയന ചിന്തിച്ചതൊക്കെ വെറും ഒരു വിഡ്ഢിത്തരമായി പോയി. എന്നിട്ട് ഭയങ്കര അങ്ങ് സങ്കടത്തോടെ നിറ കണ്ണുകളോടെ ഉണ്ടോ നയന ആ ഒരു പടിയിറങ്ങാൻ പോകുന്നത്. എന്നിട്ട് നയന ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, താൻ കാരണം ഒരിക്കലും ഈ വീട്ടിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആദർശേട്ടനെ മാത്രമേ എനിക്ക് അംഗീകരിക്കാൻ കഴിയുള്ളൂ. ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു വിവാഹ ജീവിതം ഉണ്ടാവില്ല എന്നൊക്കെ ആ ഒരു താലി മുറുകെ പിടിച്ചുകൊണ്ട് നയന ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കണ്ടോ. ഇതേ സമയത്ത് തന്നെയായിരിക്കും മുത്തശ്ശൻ ഇങ്ങനെ ആദർശിനെ വിളിപ്പിക്കുന്നത്. എന്നാൽ ആദർശ് വന്ന ഉടനെ തന്നെ മുത്തശ്ശൻ പറയുന്നത്, എനിക്ക് എൻ്റെ കൊച്ചുമോനോട് ഒറ്റക്കൊന്ന് സംസാരിക്കണമെന്ന് പറയും. ആ സമയത്തിന് മുത്തശ്ശനും ജയനും അവിടെ ഉണ്ടാവില്ല. അപ്പോഴേക്കും അവിടെ നിന്ന് മാറി നിന്നതിന് ശേഷം മുത്തശ്ശനോടായിട്ട് ആദർശ് ചോദിക്കുന്നത്, എന്താ മുത്തശ്ശ കാര്യമെന്ന് ചോദിക്കും. അന്നേരം തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ, ഇന്ന് നീ ഇവിടെ കാണിച്ചു കൂട്ടിയതെല്ലാം വളരെയധികം മോശമായ പ്രവൃത്തി തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ക്ഷണിച്ചിട്ട് തന്നെയാണ് നയനമോളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ടൊക്കെ അതിഥികളായിട്ട് വന്നത്. പക്ഷേ അവരൊന്നും യാതൊരു വിലയും കൽപ്പിക്കാതെ നീ അവിടെ നിന്നിട്ട് നിന്റെ അമ്മക്ക് വേണ്ടിയിട്ട് ആ ഒരു പൊങ്കൽ പൂജ മുടക്കിയതൊന്നും ഒട്ടും തന്നെ ശരിയായില്ല.
അനന്തപുരിയിലെ കൊച്ചുമോൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ് നീ ഇന്ന് ചെയ്തത്. അതുകൊണ്ട് നീ എന്തായാലും എനിക്കിന്നൊരു വാക്ക് തരണമെന്ന് പറയും. അപ്പോഴേ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നത്, ഒരിക്കലും എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഈ ഒരു അസുഖം മുതലെടുത്തുകൊണ്ടല്ല ഞാൻ നിന്നോട് ഇങ്ങനെ അപേക്ഷിക്കുന്നത്. അപ്പോഴേ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ, എന്തിനാ എന്നോട് അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. ആ സമയത്തിന് മുത്തശ്ശൻ പറയും, ആദർശേ, നിനക്കൊരു കാര്യം അറിയോ, നയനമോളൊരു പാവം പെൺകുട്ടിയാണ്, അവൾക്ക് എല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. അവൾ വളരെയധികം നന്മയുള്ള കുട്ടിയാണ്, ഈശ്വരാനുഗ്രഹമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ നയനമോളുടെ മനസ്സെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നീ അവളെ സ്നേഹിച്ചു തുടങ്ങണം. നീ ആ ഒരു പൊങ്കൽ പൂജ പൂർത്തിയാക്കണം, എന്നിട്ട് അതിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് മുത്തശ്ശന്റെ ഭയങ്കര അവസാനത്തെ ഒരു ആഗ്രഹമാണ്, ഇതെങ്കിലും നിനക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഇത് മുത്തശ്ശന്റെ റിക്വസ്റ്റ് മാത്രമാണ്, നിനക്ക് പറ്റുമെങ്കിൽ മാത്രം കേട്ടാൽ മതി, അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളാനും പറയട്ടോ ആദർശിനോട്. എന്നാൽ മുത്തശ്ശന്റെ ആരോഗ്യസ്ഥിതിയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആദർശ് ആവട്ടെ തന്റെ അമ്മയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല കേട്ടോ. മുത്തശ്ശൻ ചോദിച്ച ഉടനെ തന്നെ ആദർശ് പറയുന്നത്, എൻ്റെ മുത്തശ്ശന് വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയും. അങ്ങനെ മുത്തശ്ശന്റെ വാക്ക് ഒട്ടും നിരസിക്കാൻ കഴിയാത്തത് കൊണ്ട് ആദർശ് ആവട്ടെ നയനെ സ്വീകരിക്കാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് പോയി നോക്കുന്ന സമയത്ത് നയനെ അവിടെ നിന്നും കാണുന്നില്ല. അപ്പോഴേക്കും ആദർശം മനസ്സിലാവണ്ടോ നയന അവിടെ നിന്നും പടിയിറങ്ങുമെന്ന് തന്നോട് വാക്ക് പറഞ്ഞതല്ലേ, അതുകൊണ്ട് നയന അവിടെ നിന്ന് പോയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ആദർശ് ആവട്ടെ അവിടെ നിന്നും പുറത്തേക്ക് ഓടി വരും. ആ സമയത്ത് ആദർശ് ആവട്ടെ പുറത്തൊക്കെ ഇങ്ങനെ നയനെ അന്വേഷിക്കുന്ന സമയത്ത് അവിടെ ഇന്നും കാണുന്നില്ല കേട്ടോ. പിന്നീട് നോക്കുന്ന സമയത്ത് നയന അവിടെ അനന്തപുരിയുടെ പടിയിറങ്ങാൻ വേണ്ടിയിട്ട് അവർ ഗേറ്റിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ടാവും. ആ സമയത്ത് ആദർശ് ആവട്ടെ നയനയുടെ പുറകെ തന്നെ ഓടിയിട്ട് നയന എന്ന് വിളിക്കുമായിരിക്കും. അപ്പോഴേ നയന ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് തൻ്റെ ആദർശേട്ടൻ തന്നെ പുറകെ നിന്ന് വിളിക്കുന്നു. എന്നാൽ ആദർശ് പുറകിൽ നിന്ന് വിളിക്കുന്നത് കേട്ട് നയനക്കൊരു ഷോക്കായിരിക്കും കേട്ടോ. ആദർശേട്ടനത് എന്ത് പറ്റിയെന്ന് ചിന്തിച്ച് നിൽക്കുന്ന ആകെ ഷോക്കായി നിൽക്കുന്ന സമയത്തായിരിക്കും ആദർശ് വന്ന് പറയുന്നത്, നയന നീ ഒരിക്കലും ഇവിടം വിട്ട് പോവരുത്. അപ്പോഴേ നയനക്കങ്ങ് അത്ഭുതമാവണ്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പം നിങ്ങൾ തന്നെയല്ലേ കുറച്ചു മുൻപ് എന്നോട് ചോദിച്ചത് ഇവിടെ നിന്നും ഇറങ്ങി തരാവോ എന്നല്ലേ എന്നോട് പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ആദർശമൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്തിന് നയന പറയുന്നുണ്ട്, മുത്തശ്ശൻ്റെ അസുഖം പ്രമാണിച്ച് ഞാൻ എവിടെ നിന്നും പടിയിറങ്ങാതെ മടിച്ചു നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ മനഃപൂർവ്വം എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത്, ഇപ്പം നിങ്ങളെന്താ വാക്ക് മാറ്റി പറയുന്നതെന്നൊക്കെ ചോദിക്കണേ. ആ പെണ്ണെ ആദർശ് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം നയനെ, എൻ്റെ അടുത്തും ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ചില സമയത്ത് എൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. ദേഷ്യം വരുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം നയനെ, ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു, നീ ഒരിക്കലും എന്നെ വിട്ട് പോവല്ലേ എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ നയന പറയുന്നത്, ഇല്ല ആദർശേട്ടാ, ഇനി ഒരിക്കലും ആദർശേട്ടൻ്റെ വാക്ക് ഞാൻ വിശ്വസിക്കില്ല. ഒന്നോ രണ്ടോ തവണയല്ലോ നിങ്ങൾ എന്നെ ഇങ്ങനെ പറഞ്ഞു പറ്റിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരിക്കലും ഈ ജന്മം നിങ്ങളുടെ അമ്മയെ തള്ളിക്കരയാൻ പറ്റില്ല. അതിൻ്റെ പേരിൽ ഈ വീട്ടിൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് പല പ്രശ്നങ്ങളും വരും. ഇപ്പൊ കണ്ടില്ലേ മുത്തശ്ശൻ്റെ തന്നെ അവസ്ഥ. അതുകൊണ്ട് ഇനി ഏതായാലും ഒരു പ്രശ്നമുണ്ടാക്കാൻ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഞാനായിട്ട് ഇവിടെ അനന്തപുരിയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വിട്ട് പോവാണെന്നൊക്കെ പറയും. അപ്പോഴേക്കും ആദർശൻ അങ്ങ് വല്ലാതാവണ്ട് മുത്തശ്ശൻ്റെ കാര്യമൊക്കെ ചിന്തിച്ച് ആദർശ് അങ്ങ് ഭയങ്കര ഡെസ്പായി പോവാണ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ കെഞ്ചിക്കൊണ്ട് തന്നെ നയനോട് ചോദിക്കുന്നുണ്ട്, പ്ലീസ് നയന, എൻ്റെ തെറ്റ് തിരുത്താൻ നീ എനിക്കൊരു അവസരം കൂടി തരില്ലേ എന്നൊക്കെ ചോദിക്കും. കുറച്ച് നാളുകൾക്കുള്ളിലെങ്കിലും എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, എനിക്ക് നീ ഒരു അവസരം കൂടി തായെന്ന് പറയും. അപ്പെണ്ണെ നയന പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലുമില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം നിങ്ങൾക്കൊരു പക്ഷേ ആ ഒരു തെറ്റ് തിരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പിന്നീടും എന്നോട് ഇതുപോലെ തന്നെ വഴക്ക് പറയും. ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ട് പിന്നീട് നിങ്ങൾ എന്നോട് ഇവിടെ നിന്നും ഇറങ്ങി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് അത് എനിക്ക് താങ്ങാൻ കഴിയുന്നുണ്ടാവില്ല.
എൻ്റെ വീട്ടുകാർക്കും അതൊരിക്കലും സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇറങ്ങുന്നത് അത് കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ അത് പിന്നെ അത്രമാത്രം വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടെ വിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നയന അവിടെ അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് ആദർശ് അവിടെ പുറകെ വന്ന് നയനയുടെ കൈകൾ അങ്ങ് പിടിക്കും. എന്നിട്ട് ആദർശ് അവിടെ നയനയുടെ കൈ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കെഞ്ചി ചോദിക്കുന്നത്, നയന പ്ലീസ് എനിക്കൊരവസരം കൂടെ താ, എൻ്റെ തെറ്റ് തിരുത്താൻ എനിക്ക് നീ ഒരു അവസരം കൂടി തരില്ലേ എന്നൊക്കെ ചോദിക്കും. ഞാൻ ചെയ്ത് മുഴുമിപ്പിക്കാത്ത ആ ഒരു പൊങ്കൽ പൂജ ഇന്ന് തന്നെ അവസാനിപ്പിക്കണം, അത് എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വാ നയന എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ കെഞ്ചി വിളിക്കുന്ന സമയത്ത് നയനക്കും തന്നെ അത് ഭയങ്കര അങ്ങ് അത്ഭുതമായി പോവാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ആദർശിന്റെ ഇഷ്ടത്തിന് വേണ്ടി നയന അവിടെ നേരെ അനന്തപുരിയിലേക്ക് വരാൻ തീരുമാനിക്കാം കേട്ടോ. അപ്പോഴേക്കും ദേവയാനി ഇങ്ങനെ പുറത്തേക്ക് വരുന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ആദർശ് ആവട്ടെ നയനയുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് നയനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അനന്തപുരിയിലേക്ക് തന്നെ കൊണ്ടുവരുന്നതാണ്. കുറച്ചു മുൻപേ തന്നെ അമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടി നയനെ ഞാൻ ഒഴിവാക്കുന്നു, അവളെ ഞാൻ ഇവിടെ നിന്നും പറഞ്ഞു വിടുന്നു എന്ന് പറഞ്ഞ ആദർശ് തന്നെയതാ ഇപ്പൊ നയനെ ചേർത്ത് പിടിച്ച് അങ്ങോട്ടേക്ക് വരുന്നു. എന്നാൽ അവർ വരുന്നത് കണ്ടുകൊണ്ട് നിൽക്കായിരിക്കട്ടെ ജലജയും ദേവയാനിയൊക്കെ. ദേവയാനിക്കാവട്ടെ ആദർശ് ഇങ്ങനെ നയനെ ചേർത്ത് പിടിച്ച് അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരുന്നത് കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാതെ കലി പൂട്ടിങ്ങനെ നിൽക്കുമായിരിക്കും. ആ സമയത്തിന് ജലജ ഇങ്ങനെ എരിപിരി കയറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ ഏട്ടത്തി ഇപ്പൊ ആദർശിന്റെ തനി സ്വഭാവം, അമ്മയുടെ മുന്നിൽ വെച്ച് അവനെ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവൻ അവന്റെ ഭാര്യയെ ഒത്തിരിയധികം സ്നേഹിക്കുന്നുണ്ട്. ആദർശ് ഒരിക്കലും മാറിയിട്ടില്ല, അവൻ ഇനി ഒരിക്കലും മാറാൻ പോകുന്നില്ല. അമ്മയുടെ മുന്നിൽ വെച്ച് അമ്മക്ക് വേണ്ടിയിട്ട് അവൻ അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും നയന ഈ വീടിന്റെ പടിയിറങ്ങുന്നത് അതൊരിക്കലും ആദർശിന് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നയന എവിടെ നിന്ന് പടിയിറങ്ങുമ്പോഴേക്കും അവൻ തിരിച്ചു വിളിച്ചോണ്ട് വരുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ ദേവയാനിക്ക്. എന്നാൽ ദേവയാനിക്ക് അവിടെ ആ ഒരു കാഴ്ച ഒട്ടും തന്നെ അംഗീകരിക്കാൻ കഴിയാതെ വളരെയധികം ദേഷ്യത്തോടെ തന്നെ രൂക്ഷമായി തന്നെ ആദർശിനെ ഇങ്ങനെ തുറപ്പിച്ചു നോക്കാണ്. അപ്പോഴേക്കും ആദർശ് അവിടെ നയനയുടെ കൈയും പിടിച്ച് നേരെ അനന്തപുരിയിലേക്ക് തന്നെ കയറി വന്നുകൊണ്ട് തന്നെ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഹാളിലിങ്ങനെ എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ആദർശ് ഇങ്ങനെ നയനയുടെ കൈയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, മുത്തശ്ശ മുത്തശ്ശി ഇന്നറിയാതെയാണെങ്കിൽ പോലും എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റി, ആ തെറ്റ് എനിക്ക് ഇപ്പം തന്നെ തിരുത്തണം. അപ്പോഴേ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആദർശ് മോനെ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോഴേ ആദർശ് പറയുന്നത്, ഇന്ന് പൊങ്കലിന് വേണ്ടിയിട്ട് നയന വ്രതം എടുത്തതല്ലേ, ആ ഒരു പൊങ്കൽ പൂജ എനിക്ക് അവസാനിപ്പിക്കണമെന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് മുത്തശ്ശിക്കും മുത്തശ്ശിനും ഒത്തിരിയധികം സന്തോഷമാവുകയാണ്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ നിന്റെ വായിൽ നിന്നും ഇങ്ങനെ ഒരു വാക്ക് കേൾക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് പറയും. അപ്പോഴേക്കും ആദർശാവട്ടെ വളരെയധികം ദയനീയമായിട്ട് ഇങ്ങനെ ദേവയാനിയെ നോക്കും. എന്നാൽ ദേവയാനി ആവട്ടെ കണ്ണും തുറപ്പിച്ചിട്ട് ആദർശിനെ ഇങ്ങനെ ദഹിപ്പിക്കുന്ന രീതിയിൽ അത്രയും അധികം ദേഷ്യത്തോടെ ആദർശിനെ നോക്കുന്നത്. അപ്പോഴേക്കും ആദർശാവട്ടെ ദേവയാനിയുടെ ആ ഒരു ദേഷ്യമൊന്നും തന്നെ വകവെക്കാതെ ആ ഒരു പൊങ്കൽ പൂജ കംപ്ലീറ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലായിരിക്കും. അപ്പോഴേക്കും മുത്തശ്ശി ആവട്ടെ ആ ഒരു ആരതി തട്ടമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശാവട്ടെ നയനക്ക് ആശീർവാദം കൊടുത്തുകൊണ്ട് തന്നെ അതിൽ നിന്ന് താലിത്തട്ടത്തിൽ നിന്ന് പൂക്കളെടുത്തിട്ട് നയനയുടെ നേർക്കിട്ടത് നയനിങ്ങനെ അനുഗ്രഹിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ആ ഒരു പൊങ്കൽ പൂജ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ഇത് കണ്ടിട്ട് ആദർശിന്റെ ആ ഒരു പെട്ടെന്നുള്ള മാറ്റം കണ്ടിട്ട് ഒട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുമായിരിക്കട്ടെ ജലജയും ദേവയാനിയും നവ്യൊക്കെ. എന്നാൽ ജലജ ആവട്ടെ അതിലും സന്തോഷം കണ്ടെത്തിയിട്ട് മനസ്സിലിങ്ങനെ ചിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്താണെങ്കിലും ദേവയാനിക്ക് ഇതിലും വലിയൊരു തിരിച്ചടി കിട്ടാനില്ല, തന്റെ മകൻ തന്നെ എതിർത്തിട്ട് സ്വന്തം ഭാര്യ അംഗീകരിച്ചിരിക്കുന്നു.
എന്നും എൻ്റെ മകനെ പറ്റി മാത്രം കുറ്റം പറയുന്ന ദേവയാനിക്ക് എന്തായാലും നല്ല മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. സ്വന്തം മകൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അവളൊന്ന് കൺകുളിർക്കെ കാണട്ടെ എന്നൊക്കെ ചിന്തിച്ച് ഭയങ്കര അങ്ങ് സന്തോഷമായി പോവാട്ടോ ജലജക്ക്. എന്നാൽ നയനക്കാവട്ടെ തൻ്റെ ആദർശേട്ടൻ തന്നെ അംഗീകരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര അങ്ങ് സന്തോഷമായിരിക്കും. എന്നിട്ട് ബാഗൊക്കെ തിരിച്ച് ബെഡ്റൂമിലേക്ക് തന്നെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം നേരെ നയന പോകുന്നത് പൂജാമുറിയിലേക്കാണ്. എന്നിട്ട് ദൈവത്തോട് ഒത്തിരി അധികം നന്ദിയൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ കേട്ടോ നയന. ഈശ്വര, എന്തൊരു അത്ഭുതമാണ് ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നത്. ആദർശേട്ടൻ്റെ ഈ ഒരു മാറ്റം അതെനിക്ക് ശരിക്കും വിശ്വസിക്കാൻ കൊള്ളാവോ? ആദർശേട്ടൻ്റെ ഈ ഒരു മനസ്സ് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ മുത്തശ്ശൻ ഇപ്പോൾ വന്ന അസുഖത്തിന്റെ പേരിലെങ്ങാനും ആദർശേട്ടൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതായിരിക്കുമോ? എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചത് ദേവി? ആദർശേട്ടന്റെ ഈ ഒരു മാറ്റം എനിക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ആദർശേട്ടനെ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇത്ര കാലം സ്നേഹിച്ചത്, ഇപ്പോൾ സ്നേഹിക്കുന്നതും. എൻ്റെ ഭർത്താവായിട്ട് എന്നും ആദർശേട്ടൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ എന്നോട് എപ്പോഴും സ്നേഹം മാത്രം തോന്നിപ്പിക്കണേ. ആദർശേട്ടൻ എന്നോട് തിരിച്ചു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടാവണേ. ഞാൻ സ്നേഹിക്കുന്നതിന് അംശമെങ്കിലും ആദർശേട്ടൻ എന്നെ സ്നേഹിക്കണേ എന്നൊക്കെ ഇങ്ങനെ ദേവിയോട് കരഞ്ഞുരുങ്ങി ഇങ്ങനെ നയന പ്രാർത്ഥിക്കുന്നതെല്ലാം തന്നെ ആ ഒരു ജനൽ വഴി ആദർശ് കേൾക്കണേ. എന്നിട്ട് ദേവിക്ക് ഒത്തിരിയധികം നന്ദിയൊക്കെ അർപ്പിച്ചുകൊണ്ട് നയന ആവട്ടെ വളരെയധികം സന്തോഷത്തോടെ പിന്നെ പൂജാമുറിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആദർശ് തന്നെ നയനയെ കാണാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് അവിടെ നിന്നങ്ങ് മാറി നിൽക്കും. എന്നാൽ നയന പൂജാമുറിയുടെ ഭാഗത്തു നിന്ന് പോയതിനു ശേഷം ആദർശായിട്ട് വേഗം പോയിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ദേവി, നയന പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊന്നും നീ ചെവി കൊള്ളരുതേ. ഞാനിപ്പോൾ എൻ്റെ മുത്തശ്ശൻ്റെ അസുഖം പ്രമാണിച്ച് മുത്തശ്ശന് വേണ്ടി മാത്രമാണ് അവളെ സ്വീകരിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മയെ വേദനിപ്പിച്ചുകൊണ്ട് തന്നെ അവളെ ഒരു ഭാര്യയായി കാണാൻ എനിക്കൊരിക്കലും തന്നെ കഴിയില്ല. അതിനൊരിക്കലും എൻ്റെ മനസ്സ് അനുവദിക്കുകയില്ല. എൻ്റെ അമ്മ തന്നെയാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ അമ്മയുടെ സ്നേഹം തന്നെയാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ അമ്മക്കൊരിക്കലും അവളെ മരുമകളായിട്ട് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഒരിക്കലും ഈ ജന്മം തന്നെ അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ എനിക്കും കഴിയില്ല. അതുകൊണ്ട് ദേവി, നീ എന്നോട് ക്ഷമിക്കണേ. ഞാൻ ചെയ്യുന്നത് പാപമാണെങ്കിൽ തീർച്ചയായിട്ടും നീ എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കട്ടോ ആദർശ്. എൻ്റെ മുത്തശ്ശൻ്റെ ജീവൻ നിലനിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആദർശ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ നയനക്ക് ഇക്കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ശരിക്കും ആദർശേട്ടൻ തനിക്കൊരു മാറ്റം വന്നു എന്ന് വിചാരിച്ച് ആദർശേട്ടൻ ഇപ്പോൾ തന്നെ സ്നേഹിക്കുന്നു എന്ന് തന്നെയാട്ടോ നയന വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ നയനയുടെ മനസ്സിൽ ചെറിയൊരു സംശയം തോന്നിയത് കൊണ്ട് തന്നെ ആദർശേട്ടനോടായിട്ട് നയന ചോദിച്ചിരുന്നു, മുത്തശ്ശൻ്റെ അസുഖം പ്രമാണിച്ച് മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ തന്നെ സ്നേഹിക്കുന്നതെന്നൊക്കെ ചോദിച്ചെങ്കിൽ പോലും ആദർശാവട്ടെ അതിന് തക്ക മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. എന്നാൽ തൻ്റെ ആദർശേട്ടൻ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നു എന്ന് തന്നെയായിരിക്കും നയന ചിന്തിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി ആവട്ടെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നത്, കണ്ടില്ലേ നമ്മുടെ കൊച്ചുമോൻ എത്രമാത്രം എത്ര പെട്ടെന്നാണ് മാറിയിരിക്കുന്നത്. ഇത്ര പെട്ടെന്ന് അവൻ്റെ മനസ്സ് മാറണമെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ഇന്ന് രാവിലെ അവൻ്റെ അമ്മയുടെ സങ്കടം കണ്ടിട്ട് മാത്രമാണ് ആ ഒരു പൊങ്കൽ സമയത്ത് നയനമോളോട് അവങ്ങനെ അങ്ങനെയൊക്കെ പെരുമാറിയത്. ആദർശിന് ഇപ്പോഴും നയനോട് ഭയങ്കര സ്നേഹമുണ്ട്. അവർ രണ്ടുപേരും നല്ല ചേർച്ചയാണെന്ന് മാത്രമല്ല ആദർശിന്റെ മനസ്സിൽ മുഴുവൻ നയന തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ദേവയാനിയെ പേടിച്ചിട്ട് മാത്രമാണ് നയനയിൽ നിന്ന് ആദർശ് അകന്നു നിൽക്കുന്നതെന്നൊക്കെ പറയും. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നത്, ഏത് കാലവും ഇതുപോലെ തന്നെയൊന്നും അങ്ങ് പോവില്ലല്ലോ, എന്നെങ്കിലും ഒരു നാൾ നയനയിലെ നന്മയെല്ലാം ആദർശമോൻ തിരിച്ചറിയും. അവൻ്റെ ഉള്ളിൽ നയനയോട് ഭയങ്കര പ്രണയമുണ്ട്.
പക്ഷേ ദേവയാനിയെ പേടിച്ചുകൊണ്ട് മാത്രമാണ് ആദർശ് തന്റെ ഇഷ്ടമൊന്നും നയനയോട് പുറത്ത് കാണിക്കാത്തത്. ആ നാളും തിരിച്ചു വരും. ദേവയാനി എന്നെങ്കിലും ഒരിക്കൽ നയനെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. അന്ന് ആദർശിന് മാത്രമല്ല ദേവയാനിക്ക് പോലും അവളെ അംഗീകരിക്കാൻ കഴിയുമെന്നൊക്കെ പറയാണ്. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ദിവസം വന്നെത്താണ് കേട്ടോ. ദേവയാനി പോലും നയനെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരികയാണ്. അതിൻ്റെ എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.